Hey hello, welcome back guys. നമ്മൾ പലപ്പോഴും ഉപമിക്കാറുള്ളൊരു വാക്കാണ് വലിച്ചു കീറി ഒട്ടിക്കുക എന്നുള്ളത്. ശരിക്കും ഇന്നത് കാണിച്ചു തന്നു mumbai indians. ബാംഗ്ലൂരിനെ വലിച്ചു കീറി ഒട്ടിച്ചു എന്ന് തന്നെ പറയാം. വാഗഡെ പോലൊരു ഗ്രൗണ്ടിൽ, ഓൾറെഡി ബാറ്റിംഗ് പിച്ച് ആയിട്ടുള്ളൊരു ഗ്രൗണ്ടിൽ ഡ്യൂ എത്രത്തോളം എഫക്റ്റീവ് ആകും എന്ന് തെളിയിച്ച ഒരു മാച്ചാണ് അത്. റിസൾട്ടിൽ എത്രത്തോളം ഡ്യൂ ബാധിക്കുമെന്ന് തെളിയിച്ചൊരു മാച്ചാണിത്. അതായത് ഡ്യൂവിനെ കുറിച്ച് പ്രത്യേകിച്ച് ഇനി ആർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് തരണ്ടെന്ന് ഈ ഒരു മത്സരം കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. സോ ടോസ് എത്രത്തോളം വാഗണ്ടയിൽ നിർണായകമാണെന്ന് കൂടി തെളിയിച്ചൊരു മാച്ച് തന്നെയാണിത്. ടോസ് ഭയങ്കര നിർണായകമാണ്, അതൊരു ലക്ക് ഫാക്ടർ ലക്ക് ഫാക്ടർ കൂടിയാണ്. ആദ്യം ബാറ്റിംഗിന് ഇറങ്ങേണ്ടി വന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് ഏർലി വിക്കറ്റായിട്ട് അവരുടെ ടോപ്പ് സ്കോററായിട്ടുള്ള വിരാട് കോഹ്ലിയെ നഷ്ടമാവുന്നു. എന്നാൽ കഴിഞ്ഞ മത്സരങ്ങളിൽ പരാജയപ്പെട്ടിരുന്ന ഡുപ്ലസിന്റെ മികച്ച ഇന്നിങ്സ് ഇന്നൊരു പരിധിവരെ സ്കോർ ഉയർത്താൻ സഹായിച്ചു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മത്സരങ്ങളിൽ പരാജയപ്പെട്ടിരുന്ന രജത് പട്ടിദാർ കൂടി ഫോമിലേക്ക് ഉയർന്നപ്പോൾ മികച്ചൊരു സ്കോർ മിഡിൽ ഓർഡറിൽ ഇവർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യം സ്ട്രഗിൾ ചെയ്ത് ഡുപ്ലസി പ്രഷറിലാണെന്ന് അറിഞ്ഞപ്പോൾ രജത് പട്ടിദാർ മികച്ച രീതിയിൽ ആ ഒരു ഇന്നിങ്സിനെ നല്ല രീതിയിൽ കൺവേർട്ട് ചെയ്തെടുക്കാൻ സഹായിച്ചു. മികച്ച സ്ട്രൈക്ക് റേറ്റിൽ തന്നെയായിരുന്നു ബാറ്റ് വീശിയിരുന്നത്. ഇന്ന് ആദ്യമായി കളിക്കാൻ അവസരം കിട്ടിയ വിൽ ജാക്സിന് കാര്യമായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുമുണ്ടായിരുന്നില്ല. ആൻഡ് പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാക്സ്വെല്ലാണ്. ഒരു ഇന്ത്യൻ താരമല്ലാത്തൊരു താരത്തിന് എന്തിനാണ് ഇത്രയും അവസരങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടും ഫെയിൽ ആയിട്ട് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഇന്ത്യൻ താരമാണെങ്കിൽ നമുക്ക് ഗ്രൂം ചെയ്തെടുക്കാനാണ്, കോൺഫിഡൻസ് കൂട്ടാനാണെന്നൊക്കെ വിചാരിക്കാം. പക്ഷേ ഒരു ഫോറിൻ താരത്തെ ഇത്രമാത്രം അവസരം കൊടുത്ത് വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു ആവശ്യകതയുണ്ടോ ബാംഗ്ലൂരിന്? അതോ അത്രമാത്രം ഒരു പ്ലെയർ ഡിപ്പെൻഡ് ചെയ്താണോ ബാംഗ്ലൂർ കളിക്കുന്നത്? ഒരു പകരം ഒരു ഇന്ത്യൻ ഓൾറൗണ്ടറിനെ അവിടെ പ്രതിഷ്ഠിക്കാമെന്നതാണ് വേണമെങ്കിൽ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡി കെയുടെ മികച്ചൊരു ഫിനിഷിംഗ് നമുക്ക് കാണാൻ സാധിച്ചു. ഡി കെയുടെ തുടക്കം അല്പം സ്ട്രഗിൾ ആയിരുന്നു. പിന്നീട് തേർഡ് മാനിലേക്ക് കണ്ടിന്യൂസ് ബൗണ്ടറികൾ സ്കോർ ചെയ്ത് ഡി കെ അന്ന് സെറ്റായി വന്നു. അവസാന ഓവറുകളിൽ rcb ആഞ്ഞടിച്ചപ്പോൾ തന്നെ ഉറപ്പിച്ചാണ് ഡ്യൂ നല്ല രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത്. അത് കറക്റ്റായിട്ട് മുംബൈ അവിടെ പാലിച്ചു തന്നു. ആൻഡ് മുംബൈ ബാറ്റിംഗ് സൈഡിലേക്ക് വരുന്നതിന് മുമ്പ് മുംബൈയുടെ ബോളിംഗ് സൈഡിലെ കുറച്ച് കാര്യങ്ങൾ പറയണം. മുംബൈയുടെ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ആ എക്സ് ഫാക്ടർ എന്ന് പറയുന്നത് ബൂമ്ര തന്നെയാണ്. ബൂമ്രയുടെ നാല് ഓവറുകളാണ് ഒരു പരിധിവരെ മുംബൈയുടെ ആ ഒരു ഗെയിമിന്റെ റിസൾട്ടിനെ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ബാക്കി എല്ലാവരും എക്സ്പെൻസീവായി പോവുകയാണ്. ആൻഡ് പീയൂഷ് ചൗളയ്ക്ക് പകരം ശ്രേയസ് ഗോപാലിനെ പരീക്ഷിക്കുന്നത് എന്തുകൊണ്ടും നന്നായിട്ടുണ്ട്. അത്യാവശ്യം എക്കോണമി റേറ്റിൽ ആൾക്ക് ബോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നല്ല വേരിയേഷൻസ് ട്രൈ ചെയ്യുന്നുണ്ട്. അത് ഒരു പരിധിവരെ ബാറ്റ്സ്മാൻമാർ വീറ്റനായി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ബൂമ്രയുടെ നാല് ഓവറുകൾ പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹം ഭയങ്കരമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നത്തെ മത്സരങ്ങളെന്നല്ല, മുംബൈ കളിക്കുന്ന എല്ലാ മത്സരങ്ങളും തന്നെ ബോളിംഗ് സൈഡിൽ നല്ല ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു താരം തന്നെയാണ് ബൂമ്ര. അതിന്റെ റിസൾട്ട് കൂടിയാണ് ഇന്ന് പ്രതിഫലിപ്പിച്ചതെന്ന് ഉറപ്പായിട്ട് പറയാൻ സാധിക്കും. ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് റൺസ് ഉറപ്പായിട്ടും ഷോർട്ടാക്കാൻ ബൂമ്രയുടെ ഓവറുകൾ കൊണ്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും തുടക്കത്തിൽ അല്പം ബോളുകൾ തിന്നാണ്, നമ്മൾ നാടൻ ഭാഷ പറയുകയാണെങ്കിൽ ബോളുകൾ തിന്ന് തന്നെയാണ് rohit sharma യും അതോടൊപ്പം തന്നെ ishan kishan ഉം തുടങ്ങിയത്. അവിടെ സ്ലിപ്പിലേക്ക് പോയ ഒരു ക്യാച്ച് മാക്സ്വെൽ മാക്സ്വെൽ ആയിരുന്നു തോന്നുന്നു സ്ലിപ്പിൽ നിന്ന് മാക്സ്വെൽ അവിടെ ഡ്രോപ്പ് ചെയ്യുന്നു. ആക്ച്വലി ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ആണെങ്കിൽ പോലും ക്യാച്ച് പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. ഓൾറെഡി പിച്ച് കണ്ടീഷൻ ഇങ്ങനെ നിൽക്കുമ്പം എത്രത്തോളം ഒരു വൺ പെർസെൻറ്റേജ് ചാൻസ് ഉണ്ടെങ്കിലും ആ ഒരു ക്യാച്ച് പിടിക്കുക. ഡ്രോപ്പ് ക്യാച്ചുകളുടെ എണ്ണം ഇന്ന് മൂന്നോ നാലോ എണ്ണം ഉണ്ടായിരുന്നു. സോ ishan kishan അവിടെ നിന്ന് അങ്ങ് മാറി അത് തൊട്ടങ്ങ് ഹിറ്റ് ചെയ്ത് തുടങ്ങി. ഒടുക്കത്തെ ഹിറ്റ്. ഒരു പരിധി വരെ rohit sharma യ്ക്ക് ഹിറ്റിന് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നിരുന്നാലും കുഴപ്പമില്ലാത്തൊരു സ്ട്രൈക്ക് റേറ്റിൽ rohit sharma യും അങ്ങ് ഹിറ്റ് തുടങ്ങി. ഹിറ്റോട് ഹിറ്റ്.
മൊത്തത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പാർട്ട്ണർഷിപ്പിൽ royal challengers bangalore വലഞ്ഞു എന്ന് തന്നെ പറയാം. ഡ്യൂ ഉണ്ടായ ഉണ്ടായത് ഒരു ഫാക്ടർ ഓഫ് കോഴ്സ് ഹിറ്റ് ചെയ്യാൻ സാധിക്കും. പോരാത്തതിന് ഇവരുടെ ഹിറ്റിംഗ് ആർക്കിലേക്ക് കറക്റ്റായിട്ട് ബോൾ കൊണ്ട് എത്തിക്കാൻ ബാംഗ്ലൂരിന്റെ ബോളേഴ്സിന് സാധിച്ചു എന്നുള്ളത് വേറൊരു ഫാക്ടർ. ഇത്രയും നന്നായിട്ട് ഡ്യൂ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പവർ പ്ലേയുടെ അവസാന ഓവറിൽ മാക്സ്വെല്ലിന് കൂടി ഓവർ കൊടുത്ത് വളരെയധികം കരുണാമയനായ ഡൂപ്ലസിയെ ഞാൻ ഓർത്തു പോകുന്നു. സോ മനോഹരമായിട്ട് തന്നെ ഇവരുടെ ഒരു പാർട്ട്ണർഷിപ്പ് വർക്കായി. അപ്പോൾ തന്നെ മനസ്സിലായി ഗെയിം മുംബൈയുടെ കൺട്രോളിലായിട്ടുണ്ട് എന്നുള്ളത്. പിന്നീട് അറിയേണ്ടത് എത്ര ഓവർ മുന്നോടിയായിട്ട് ഈ ഒരു മത്സരം അവർക്ക് വിജയിക്കാൻ സാധിക്കുന്നതാണ്. ആ ഒരു സമയത്താണ് ishan kishan ന്റെ വിക്കറ്റ് പോകുന്നത്. ആ ഒട്ടും പതറിയില്ല. സൂര്യകുമാർ യാദവ് വന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഡക്കായതിന്റെ എല്ലാ ക്ഷീണവും ഈ ഒരു മത്സരത്തിൽ തീർത്തു. അടിയോടടി വന്നൊട്ടും താമസിക്കാതെ അടിയോടടി. പിച്ച് കണ്ടീഷനെ കുറിച്ച് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ബാറ്റിലേക്ക് ബോൾ ഇട്ട് കൊടുക്കുന്ന പോലെയായിരുന്നു ഫീൽ ചെയ്തത്. എന്തായാലും സൂര്യകുമാർ യാദവും അടിയോടടി. അവിടെ ഗ്ലെൻ മാക്സ്വെൽ അവിടെ വേറൊരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നു സൂര്യകുമാർ യാദവിന്റെ. പക്ഷേ ആ ഒരു ക്യാച്ച് എടുക്കുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടുള്ളതാണ്. അത്രയ്ക്കും പവറായിരുന്നു. അവിടെയും ആ ഒരു ക്യാച്ച് ഡ്രോപ്പ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നീട് അവിടെ സൂര്യകുമാർ യാദവിന്റെ വിക്കറ്റ് വീഴുന്നു. ഓഫ് കോഴ്സ് ഹാർദിക് പാണ്ഡ്യ ആ ഒരു സൈഡിലോട്ട് rohit sharma യുടെ വിക്കറ്റ് വീണപ്പോൾ ഹാർദിക് പാണ്ഡ്യയാണ് അവിടെ വന്ന്. പിന്നെ ഹാർദിക് പാണ്ഡ്യയായിട്ട് ആ ഒരു മാച്ച് അങ്ങ് ഫിനിഷ് ചെയ്യാണ്. തിലക് വർമ്മ വന്നെങ്കിലും അത്ര നല്ല കണക്ഷൻ തിലക് വർമ്മയ്ക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഹാർദിക് പാണ്ഡ്യ മനോഹരമായിട്ട് ആ ഒരു മാച്ച് അങ്ങ് ഫിനിഷ് ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാങ്കഡെ പോലൊരു ബാറ്റിംഗ് പിച്ചിൽ ഡ്യൂ കൂടി വന്നു കഴിഞ്ഞാൽ ടോസ് ടോസും നിർണായകമായി കഴിഞ്ഞാൽ എത്രത്തോളം സ്കോർ പിറക്കുമെന്നുള്ളതാണ് വലിയൊരു കാര്യം. ഓഫ് കോഴ്സ് ബൂംറ പോലൊരു എക്സ് ഫാക്ടർ അവിടെ ഉള്ളപ്പം എതിർ ടീമിന് റൺസ് നേടുക എന്നുള്ളത് ഫസ്റ്റ് ബാറ്റിങ്ങിൽ അല്പം ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന് തെളിയുകയും ചെയ്തു. സോ നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ബാംഗ്ലൂർ ബോളേഴ്സിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. ഓൾറെഡി വമ്പൻ ദാരിദ്ര്യം, പോരാത്തിന് ഇങ്ങനെ ഡ്യൂ ഓൾറെഡി പിച്ചിൽ കളിക്കേണ്ടി വരുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ, പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നും വെക്കേണ്ട കാര്യമില്ലെന്ന് നമുക്കറിയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തി. മ്യൂല സൈനിങ് ബൈ ബൈ.